ഹലോ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്നൊരു വീഡിയോയിൽ വന്നിട്ടുള്ളത് ഒരു സന്തോഷ വാർത്ത പറയാനാട്ടോ. അപ്പോൾ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷം 2 മാസമായി. അപ്പോൾ എനിക്ക് 6 മാസം കഴിഞ്ഞ് 7-ാം മാസത്തിൽ മോണിയൊക്കെ ആയിട്ടോ. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ലാതെ 6 മാസമായപ്പോഴേക്കിനും മോണിയൊക്കെ ആയി. 2 മാസം കൊണ്ടാകണോലുണ്ട്, 5 വർഷം കൊണ്ട് ആവണോലുണ്ട്, 5 വർഷം കഴിഞ്ഞിട്ട് ആവാത്തവരുണ്ട് മോണിയൊക്കെ കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഭാഗ്യം പോലെയാണ്. ഞാൻ കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊന്നും കൂടുതലൊന്നും ഇട്ടിട്ടില്ല. എന്നാലും ഉള്ളതിന് കുറച്ച് റീച്ചൊക്കെ ആയി, അങ്ങനെ മോണിയൊക്കെ ആയി. നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ എളുപ്പമാണ്. അക്കൗണ്ട് എടുക്കുക, നമ്മളെന്തേലും അതിൽ വീഡിയോസ് എടുക്കുക, അപ്ലോഡ് ചെയ്യുക, അതൊന്നുമല്ല. നമുക്ക് ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള ഓരോ സംഭവങ്ങൾ നമുക്ക് ഇത് ആക്കി തീർക്കണമെങ്കിലാണ് നല്ല ബുദ്ധിമുട്ട്. കാരണം മോണിയാവുക എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു ടാസ്ക്കാണ്. നമുക്ക് 4000 മണിക്കൂർ ആളുകൾ കണ്ട വാച്ച് ടൈം വേണം, 1000 സബ് വേണം, എന്നാലൊക്കെയുള്ളൂ നമുക്ക് മോണിയാവുക. അതൊക്കെ എനിക്ക് 6 മാസം കൊണ്ട് ആയി, മോണിയൊക്കെ ആയി, കുഴപ്പമില്ല, അൽഹംദുലില്ലാ. ഞാൻ വീഡിയോസ് വളരെ കുറവാണ് ഇടുന്നത്. എപ്പോഴേലും ഷോർട്സൊക്കെ ഇടും, ലൈവ് ഇടും, അങ്ങനെയൊക്കെ ഉള്ള ചാനലാണ് എന്റെ ചാനൽ. എന്റെ ചാനൽ കാണുന്നവർക്കും എന്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാം, കൂടുതൽ വ്യൂസും കാര്യങ്ങളൊന്നും എനിക്കില്ല. അൽഹംദുലില്ലാ, അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു. യൂട്യൂബിൽ ഞാൻ എല്ലാവരും ഇങ്ങനെ വീഡിയോ ചെയ്യണ കണ്ടു. പിന്നെ ഗൂഗിൾ ആഡ്സെൻസിന്റെ ഇത് നമുക്ക് പിൻ നമ്പർ കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷം കൊണ്ട് വീഡിയോസ് ഓരോരുത്തരെയും വീഡിയോസ് ഞാൻ പല ആളുകളെയും വീഡിയോസ് കണ്ടിട്ടുണ്ട്. അവർക്ക് സന്തോഷം കൊണ്ട് എന്ന പോലെ അപ്പോൾ എനിക്കും ആ ഒരു പിന്നെ ഗൂഗിൾ ആഡ്സെൻസിന്റെ പിൻ നമ്പർ കിട്ടി. ആ ഒരു സന്തോഷം നിങ്ങളെയും കൂടി അറിയിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിന്ന് വീഡിയോസ് ഇട്ടിട്ടുള്ളത്. ഇതാണ് അപ്പോൾ എനിക്കും കിട്ടി, നമ്മളെ പോസ്റ്റ്മാൻ കൊടുന്ന് തന്നത്. അപ്പോൾ മുത്തുമണികളെ, ഇത്രയുള്ളൂ എന്റെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം ഇൻഷാ അല്ലാ. Okay, bye.